നമസ്കാരം, Samatha ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
സമരഭടന്മാർ, ജയ് ഭീം, ജയ് ഭീം, ജയ് ഭീം, ജയ് ഭീം, ജയ് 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 ഭീം, ജയ് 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 ഭീം, ജയ് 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 ഭീം, ജയ് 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 ഭീം.
പോരാടുക തന്നെ ചെയ്യുക. മനുസ്മൃതിയുടെ ഭാഷയാണ്, മനുസ്മൃതിയുടെ ഭാഷയാണ് അംബേദ്കറെ അപമാനിച്ചത്.
ഇന്ത്യൻ ഭരണഘടനാ ശില്പി ഡോക്ടർ ബി ആർ അംബേദ്കറെ പാർലമെന്റിൽ നീചവും അനാവശ്യ വിമർശന നിലപാടുകളും ഉന്നയിച്ച് സംസാരിച്ച കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ മാപ്പ് പറയണമെന്നും രാജിവെക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് എസ് സി എസ് ടി സംഘടനകളും വിടുതൽ ചിരുതൈകൾ കക്ഷി വി സി കെ അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികളും പ്രതിഷേധ പ്രക്ഷോഭ പരിപാടികൾ സംഘടിപ്പിച്ചു വരികയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ കോഴിക്കോട്, വൈക്കം മേഖലകളിൽ നടന്ന പ്രതിഷേധ പരിപാടികളുടെ പ്രസക്ത ഭാഗങ്ങൾ.
ഭരണഘടന സംരക്ഷിക്കാൻ, ഭരണഘടന സംരക്ഷിക്കാൻ വേണ്ടി വന്നാൽ ജീവൻ നൽകും, വേണ്ടി വന്നാൽ ജീവൻ നൽകും, വേണ്ടി വന്നാൽ ജീവൻ നൽകും, വേണ്ടി വന്നാൽ ജീവൻ നൽകും, ജീവൻ നൽകും, രക്തം നൽകും, ജീവൻ നൽകും, രക്തം നൽകും, ജീവൻ നൽകും, രക്തം നൽകും. ജനിച്ച മണ്ണിൽ ജീവിക്കാനായി, ജനിച്ച മണ്ണിൽ ജീവിക്കാനായി, ജനിച്ച മണ്ണിൽ ജീവിക്കാനായി, മരിക്കുവോളം ജീവിക്കാനായി, മരിക്കുവോളം ജീവിക്കാനായി, മരിക്കുവോളം ജീവിക്കാനായി, മരിക്കുവോളം ജീവിക്കാനായി. പടണി ചേരുക സോദരരെ, പടയണി ചേരുക സോദരരെ.
இந்தியாவுடைய உள்துறை அமைச்சர் ஆர் எஸ் எஸ் அமித்ஷா அவர்கள் நம்முடைய மகத்தான தலைவர் புரட்சியாளர் அம்பேத்கரை இழிவுபடுத்தியதை கண்டித்து நம்முடைய தோழர்கள் அனைவரும் ஒரு பேரணியாக அம்பேத்கர் அவருடைய திருவுருவப் படத்தை கையில் ஏந்தி அமித்ஷாவே பதவி விலகு, ஆர் எஸ் எஸ் அமித்ஷாவே மக்களிடம் மன்னிப்பு கேள், புரட்சியாளர் அம்பேத்கரை அவமதித்ததை கேட்டு பிஜேபி அரசே வேடிக்கை பார்க்காதே, ஜனநாயகத்துக்கு எதிராக இந்த நாட்டை வழிநடத்தாதே என்று முழக்கமிட்டவாறு இந்த பேரணி தொடங்கி இங்கே ஒரு கண்டன கூட்டமாக நடைபெற்றுக் கொண்டிருக்கிறது.
ഇന്ത്യയുടെ ഭരണം ദളിത് പിന്നോക്ക ന്യൂനപക്ഷ വിഭാഗങ്ങൾ ഒറ്റക്കെട്ടായി നിന്നാൽ ഭരണം പിടിച്ചടക്കാൻ യാതൊരു പ്രയാസവുമില്ല. പക്ഷേ ഈ സംഘടിത മനോഭാവത്തെ തകർക്കുക എന്നുള്ള ഗൂഢലക്ഷ്യത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇവരെല്ലാം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇന്ത്യൻ തെരുവുകൾ ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങളുടെ കാവിക്കെതിരെയുള്ള വലിയൊരു യുദ്ധത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പിലാണ് ഇന്ത്യയിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. ഈ രാജ്യത്ത് ആദിവാസികളും ദളിതരും ബഹുജനങ്ങളും കൃത്യമായും കണക്ക് ചോദിക്കും. ഈ രാജ്യത്തെ ബ്രാഹ്മണരും അവരുടെ പിൻപറ്റിയിരിക്കുന്ന ജാസിസ്റ്റുകളും ഒരു ചെറു ന്യൂനപക്ഷമാ. നിങ്ങൾക്ക് ഭൗതികമായി പ്രായോഗികമായി ഇന്ത്യയിൽ ഒരു യുദ്ധം ജയിക്കാൻ സാധ്യമല്ല.
On twenty-sixth January, our country is going to enter into a contradiction of the life. In politics, we will have a equality, but in socio-economic life, there will be inequality. Therefore, we must eradicate this contradiction at the earliest possible time. Otherwise, the people who are suffering under the clutches of the untouchability and the slavery, those people will turn destroy the present political setup which has been ever selected by this constitution. Baba Sahib Doctor Ambedkar തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിൽ പോലും വളരെ മുൻവിധിയോടുകൂടിയാണ് തായെ പോലെയുള്ള നരേന്ദ്രമോദിയെ പോലുള്ള സംഘപരിവാരത്തെ പോലുള്ള ആളുകളുടെ മനസ്സ് മൈൻഡ് സെറ്റപ്പ് മനസ്സിലാക്കി അന്ന് പറഞ്ഞ് രാജ്യം മുന്നോട്ട് പോയി. പന്ത്രണ്ട് പഞ്ചവത്സര പദ്ധതികൾ ഈ രാജ്യത്ത് നടപ്പിലാക്കിയിട്ടും ജനാധിപത്യ സംവിധാനത്തിൽ അടിസ്ഥാന ജനങ്ങൾക്ക് ഏകീഭവിക്കാൻ കഴിഞ്ഞില്ല.
നമ്മുടെ ജനാധിപത്യത്തിന്റെ ഈറ്റില്ലമായ ഇന്ത്യൻ പാർലമെന്റിൽ മഹാനായ ഡോക്ടർ അംബേദ്കറെ കുറിച്ചൊരു പരാമർശമുണ്ടായി. ജയ് ഭീം ജയ് ഭീം എന്ന് പറയുന്നതിനേക്കാൾ ഉപരി, അതിനേക്കാൾ ഭേദം പത്ത് രാമനാമം ജപിച്ചാൽ, പറഞ്ഞാൽ ഈ നരകത്തിൽ താമസിക്കുന്നവർക്ക് സ്വർഗത്തിലേക്കുള്ള എളുപ്പവഴി തുറന്നു കിട്ടുമെന്ന് ഇന്ത്യ ഭരിക്കുന്ന ഭരണാധികാരികളിൽ അഗ്രഗണ്യനായിട്ടുള്ള അമിത്ഷാ എന്ന് പറയുന്ന ജനസംഘത്തിന്റെ നേതാവ് പാർലമെന്റിലാണിത് പ്രഖ്യാപിച്ചത്.
തന്തൈ പെരിയാറിന്റെ സ്മൃതി മണ്ഡപത്തിൽ ഞങ്ങൾ പുഷ്പാർച്ചന അർപ്പിച്ചുകൊണ്ടാണ് ഈ കാലഘട്ടത്തിൽ ജാതിക്കെതിരെയുള്ള പോരാട്ടത്തിന് ശക്തമായ നേതൃത്വം കൊടുക്കുന്ന ഒരു മുന്നേറ്റവുമായി വൈക്കത്ത് ഞങ്ങൾ ഈ പരിപാടി സംഘടിപ്പിക്കുന്നത്.
ഇന്ത്യ എന്നുള്ള ഒരു രാഷ്ട്രം ഒരു മനുഷ്യരൊക്കെ ജീവിക്കുന്ന സമഭാവനയോടുകൂടി ജീവിക്കാവുന്ന രീതിയിൽ ഒരു ഭരണഘടനയൊക്കെ തയ്യാറാക്കി ഇന്നത്തെ രീതിയിലേക്ക് ഇതിനെ മാറ്റിയെടുത്തൊരു മനുഷ്യനാണ് ഡോക്ടർ ബി ആർ അംബേദ്കർ.
ഇത്തരത്തിലുള്ള അവഹേളനം കൊണ്ട് ഇല്ലാതാകുന്നതല്ല ഡോക്ടർ അംബേദ്കറുടെ പേരും പെരുമയും. ഡോക്ടർ അംബേദ്കർ ലോകവൈജ്ഞാന ഡോക്ടർ അംബേദ്കറെ ലോകവൈജ്ഞാനിയായിട്ട് യു എൻ പ്രഖ്യാപിച്ചത് വെറുതെയല്ല.
പാർലമെന്റിൽ ഏറ്റവും ജാതിയും അംബേദ്കറിന്റെ പിൻതലമുറക്കാർ ഇന്ന് രാജ്യം നേരിടുന്ന ഏറ്റവും ഭീകരമായ പ്രതിസന്ധികളെ മറികടക്കാൻ ഈ ഇന്ത്യയിലെ യഥാർത്ഥ ജനത പോരാടുന്ന ഈ ഘട്ടത്തിൽ അംബേദ്കറെ അപമാനിച്ചതിനെതിരെയുള്ള വലിയ പിന്തുണ പാർലമെന്റിനുള്ളിൽ ലഭിക്കുമ്പോൾ ഞങ്ങളേറെ പ്രത്യാശയോടുകൂടി കാണുകയാണ്. ഇന്ത്യൻ ജനാധിപത്യം വലിയ ജനപക്ഷത്ത് നിന്നുകൊണ്ടുള്ള ഒരു വലിയ ഇടപെടലിൽ ഇടപെടലിലേക്ക് എത്തുന്നു എന്ന കാര്യത്തിൽ ഞങ്ങൾക്കേറെ സന്തോഷം തോന്നുന്നു. ആയതുകൊണ്ട് തന്നെ ഇത്തരം ഒരു രാഷ്ട്രീയ സാഹചര്യത്തിൽ ജനാധിപത്യത്തെ ഏറ്റവും കൂടുതൽ പുഷ്കലമാക്കുവാൻ, അതൊരു ജീവിത ശൈലിയാക്കി മാറ്റുവാനുള്ള ഒരു തയ്യാറെടുപ്പ് ഇന്ത്യയിലെ മുഴുവൻ പൗരസമൂഹങ്ങളും ഉണ്ടാകുകയും അത്തരമൊരു ലോകത്തെയാണ് നമ്മൾ അംബേദ്കർ കണ്ടത് എന്ന് മനസ്സിലാക്കുവാനുള്ള ഒരു ആശയപരമായ ഇടപെടലും കൂടിയാണ് ഈ സമരം.
മറ്റൊരു എപ്പിസോഡുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.